iQ Plus Interior and Electronics.
തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം ആരംഭിച്ചു. പട്ടാമ്പി നഗരസഭാതല പരിശീലനം താലൂക്ക് കോൺഫറൻസ് ഹാളിലും പഞ്ചായത്തുകളുടെ പരിശീലനം പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലുമാണ് നടക്കുന്നത്.
ഒന്നാമത് നമ്മുടെ പോളിംഗ് പ്രൊസീജിയർ, അതാണ് ഞാൻ ഡീൽ ചെയ്യുന്നത്. ആ പോളിംഗ് പ്രൊസീജിയറിന്റെ ഭാഗമായാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡെപ്യൂട്ടേഷൻ ഉദ്യോഗസ്ഥന്മാരായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ഭാഗമായുള്ള ട്രെയിനിങ്ങിൽ നിങ്ങൾ നിർബന്ധമായും പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ഇന്നത്തെ ട്രെയിനിങ്
പ്രിസൈഡിംഗ് ഓഫീസർക്കും ഫസ്റ്റ് പോളിംഗ് ഓഫീസർക്കുമുള്ള പരിശീലനമാണ് ആരംഭിച്ചത്. പോളിംഗ് ബൂത്തിലെ ക്രമീകരണങ്ങൾ, മറ്റു നടപടികൾ എന്നിവ വിശദമായ ക്ലാസുകളും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സംബന്ധിച്ച പ്രായോഗിക പരിശീലനവും ഉണ്ടാകും. 3 ദിവസങ്ങളിലായാണ് പരിശീലനം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.